നമസ്കാരം. അർജന്റീനയുമായി ഒരു സുപ്രധാന കരാർ ഉണ്ടാക്കി ചൈനയ്ക്ക് വലിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് ഇന്ത്യ നൽകുന്നത്. നമുക്കറിയാവുന്നതാണ്, ഭാവിയിൽ ഏറ്റവും അമൂല്യമായ ഒരു പ്രകൃതിദത്ത ധാതുവായി അറിയപ്പെടുന്നത് ലിഥിയം തന്നെയാണ്. ഇന്നും ലിഥിയത്തിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തന്നെയാണ് നടത്തുന്നത്. അതിൻ്റെ ഇറക്കുമതി അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മളെ സംബന്ധിച്ച്. ഇലക്ട്രിക് വാഹന വിപണി തന്നെ ഇന്ത്യയിൽ, ഭാരതത്തിൽ ശക്തിപ്പെടാനൊരുങ്ങുന്ന സാഹചര്യത്തിൽ ലിഥിയത്തിന്റെ ആവശ്യകത അത് വളരെ കൂടുതലാണെന്നുള്ളത് മറ്റെല്ലാ രാജ്യങ്ങളെ പോലെ തന്നെ ചൈനയ്ക്കും അറിയാം. അതുകൊണ്ട് China ഇന്ത്യയുമായി ഉടക്കി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ലിഥിയം അർജന്റീനയിൽ നിന്നും ഇറക്കുമതി ചെയ്യാനുള്ള സുപ്രധാന കരാറിൽ ഇന്ത്യ ഒപ്പിട്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലിഥിയം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറുന്നു. അത് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത് ചൈനയിൽ നിന്നായിരുന്നു. എന്നാൽ ചൈനയാകട്ടെ ഇതിനെ വെച്ച് മുന്നിൽ കണ്ട് വിലപേശി ഇന്ത്യയോട് പല തരത്തിലുള്ള നീക്കങ്ങൾ നടത്താനായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അടിമപ്പെട്ട് ചൈനയിൽ നിന്നും ലിഥിയം വാങ്ങേണ്ട ഒരു ആവശ്യകതയില്ല എന്നും ചൈനയെ ആശ്രയിക്കുന്ന പരിപാടി അങ്ങ് അവസാനിപ്പിക്കാൻ പോകുന്നതിൻ്റെ ഒരു ഭാഗമായും തന്നെയാണ് ഈ നീക്കത്തിലേക്ക് കടക്കുന്നത്. വലിയ തോതിൽ അവർ കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയിലേക്കാണ്. അതിനി ആവശ്യം വരുന്നില്ല എന്ന് വരുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടം അതും വളരെ കൂടുതലാണ്. ഈ അടുത്ത് ഇന്ത്യക്ക് ലിഥിയം തന്നെ നൽകാതിരുന്ന ഒരു വലിയ മോശകരമായ പ്രവണതയിലേക്ക് China പോയിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചത് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. വൈദ്യുത വാഹന നിർമ്മാണ മേഖലയിലൊക്കെ വലിയ തിരിച്ചടി നേരിടാൻ അത് കാരണമായിരുന്നു. ഇങ്ങനെയുള്ള നിഷേധാത്മക നിലപാട് പല തവണയായി China സ്വീകരിക്കുന്നുണ്ട്. അതിനെതിരെ തന്നെയാണ് ഇപ്പോൾ ശക്തമായി പ്രതികരിക്കുന്നത്. വൈദ്യുത വാഹന നിർമ്മാണ രംഗത്ത് അതിവേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിലൂടെ China മുന്നിൽ കണ്ടിരിക്കുന്നത്. ആ കരാർ ഖനിജ് ബിദേഷ് ഇന്ത്യ ലിമിറ്റഡും അർജന്റീനയിലെ കറ്റമാർക്ക പ്രവിശ്യയും തമ്മിലാണ് ഒപ്പുവച്ചിരിക്കുന്നത്. ചൈനയ്ക്ക് വലിയ പ്രഹരമായിരിക്കുന്നത്. കേന്ദ്ര കൽക്കരി ഖനി മന്ത്രി പ്രഹ്ലാദ് ജോഷിയും കരാർ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ലഭിക്കുന്ന കൃത്യമായ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ട് കുതിക്കുകയാണ് ഇന്ത്യയെന്നും ഇങ്ങനെയുള്ള ധാതുക്കളെ ഇന്ത്യക്ക് ലഭിക്കാനായി ദുർലഭമായ ധാതുക്കളിൽ മറ്റു രാജ്യങ്ങൾ വിലപേശുന്ന ഒരു നടപടിയിലേക്ക് ഒരിക്കലും ഇന്ത്യ അതിനെ അംഗീകരിക്കില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു ചുവടുവയ്പായി തന്നെയാണ് ഇതിനെ നോക്കി കാണേണ്ടത്. അതുകൊണ്ട് തന്നെ സുപ്രധാന നാഴികക്കല്ലിലേക്ക് പടിപടിയായി കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ നേടിയിരിക്കുന്ന നേട്ടം അത് വിലമതിക്കാനാവാത്തതാണെന്നും പ്രഹ്ലാദ് ജോഷി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിട്ടുണ്ട്. ലിഥിയം എന്നത് പ്രകൃതിയിൽ നിന്നും തന്നെ കിട്ടുന്ന അമൂല്യമായ ഒരു രാസവസ്തുവാണ്. ഇതുപയോഗിച്ച് തന്നെയാണ് വൈദ്യുത വാഹനങ്ങളിൽ ബാറ്ററി മുതൽ ബഹിരാകാശ റോക്കറ്റുകളുടെ ഇന്ധനത്തിൽ വരെ ഉപയോഗിക്കുന്നതായി ഈ രാസവസ്തുവിനെ മാറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ആവശ്യകത അത് വളരെ കൂടുതലാകുന്നത്. ഭാവിയിൽ പ്രകൃതിദത്ത പുനരുപയോഗ ഊർജ്ജ ആവശ്യങ്ങൾക്കും വലിയ തോതിൽ തന്നെയാണ് ലിഥിയം വേണ്ടി വരുന്നത്. ലിഥിയ ഖനനം അത് ഇന്ത്യയിൽ പല മേഖലയിലും നടത്താനായി നിലവിൽ കേന്ദ്രം ഉദ്ദേശിക്കുന്നുണ്ട്. കശ്മീരൊക്കെ തന്നെ പാകിസ്ഥാനും മറ്റും ആവശ്യപ്പെടുന്നതിൻ്റെ ഒരു കാരണവും ലിഥിയം ശേഖരം തന്നെയാണ്. നരേന്ദ്രമോദി സർക്കാർ രണ്ടു തരം സമീപനം ലിഥിയം ലഭിക്കാനായി കൈക്കൊള്ളുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ലിഥിയ നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ നിന്നും അത് ഇറക്കുമതി ചെയ്യുക. ഇനി ഇന്ത്യക്കകത്തുള്ള നേരത്തെ പരാമർശിച്ച ലിഥിയം നിക്ഷേപം എവിടെയൊക്കെ ഉണ്ട് അത് കണ്ടെത്തുക, അതിനെ ഖനനം ചെയ്യുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശേഖരണം തന്നെ നടത്തുക. ഇന്ത്യയിൽ നിന്നും ലിഥിയ ശേഖരണം കണ്ടെത്തിയതായി ഖനനം നടത്തി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. അവരുടെ ഉദ്യോഗസ്ഥർ അത് ചൂണ്ടിക്കാട്ടി. ജാർഖണ്ഡിലെ കോഡർമ ജില്ലയിൽ ഈ അടുത്തായി ഒരു സർവേ നടത്തിയപ്പോൾ ലിഥിയത്തിനൊപ്പം മൈക്കയും കണ്ടെത്തിയിരുന്നു. നേരത്തെ കശ്മീരിലും ലിഥിയത്തിന്റെ വലിയ തോതിലുള്ള നിക്ഷേപം കണ്ടെത്തി. അത് അഞ്ച് ദശാംശം ഒൻപത് ദശലക്ഷം ടൺ ലിഥിയം അവിടെ ഉണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലിലേക്കാണ് ഇന്ത്യയുടെ ലിഥിയ ഖനനത്തിൽ ലോകത്തിലെ തന്നെ ഏഴാമത്തെ രാജ്യമായി അങ്ങനെ ഇന്ത്യ മാറിയിരുന്നു. ഇപ്പോൾ ജാർഖണ്ഡിലും അങ്ങനെ ലിഥിയ നിക്ഷേപമുണ്ട് എന്ന് ഇന്ത്യക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതും ഖനനം ചെയ്തെടുത്താൻ എടുക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. എന്നിരുന്നാൽ പോലും നിലവിലുള്ള ഉൽപാദനത്തിനും മറ്റു ആവശ്യങ്ങൾക്കുമായി ഇന്ത്യക്ക് വലിയ തോതിൽ തന്നെയാണ് ലിഥിയത്തിന്റെ ആവശ്യം വരുന്നത്. അതിനാണ് മറ്റു രാജ്യങ്ങളെ കൂടി നാം ആശ്രയിക്കുന്നത്.